Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെക്നിക്കൽ കോഴ്സ് അംഗീകാരമില്ല. ഒറീസ കേസ് കോട്ട് ചെയ്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മുഖാന്തരം പഠിക്കുന്ന ടെക്നിക്കൽ കോഴ്സ് ഇൻവാലിഡാക്കി സുപ്രീം കോടതി. AICTE norms പ്രകാരം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പഠിക്കുന്ന ടെക്നിക്കൽ കോഴ്സുകൾക്ക് അംഗീകാരമില്ല. ഇപ്പോൾ യുജിസിക്ക് പൂർണ്ണ അധികാരം കൊടുത്ത് സുപ്രീം കോടതി. ടെക്നിക്കൽ കോഴ്സ് ഏതാണെന്ന് AICTE norms പ്രകാരം യുജിസിക്ക് പൂർണ്ണ തീരുമാനമെടുക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂറിസ്ഡിക്ഷനായി ബന്ധപ്പെട്ട കാര്യം യുജിസിക്ക് തീരുമാനമെടുക്കാമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. പോസിറ്റീവായി വിധിയാണെങ്കിലും നോൺ ടെക്നിക്കൽ കോഴ്സുകൾക്ക് അനുകൂലമായ രീതിയിൽ യുജിസി സൈറ്റിൽ സർവകലാശാലകൾ ലിസ്റ്റ് ചെയ്യണം, എന്നാലേ വാലിഡ് ആകൂ. സുപ്രീം കോടതി ഫൈനൽ ജഡ്ജ്മെൻറ്റിൻ്റെ പകർപ്പ് പുറത്തുവിട്ടെങ്കിലും ഇതെല്ലാം അംഗീകരിക്കണമെങ്കിൽ, കേരളത്തിലെ സർവകലാശാലകളും PSC അംഗീകരിക്കണമെങ്കിൽ ഈ വിധി യുജിസി അംഗീകരിച്ചുകൊണ്ട് എല്ലാ സർവകലാശാലകളും യുജിസി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയിൽ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യണം.